ഗസയിലെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിച്ച ബന്ദികളെ ഇസ്രായേലിൽ എത്തിച്ചു. മോചിതരുമായി മോചിതരെ അമ്മമാർ കണ്ടു. പലസ്തീൻ തടവുകാരുടെ മോചനം ഉടനുണ്ടാകും. വിഷ്ണു എസ് വിജയൻ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. വിഷ്ണു, ഏറെ വൈകാരികമായ നിമിഷങ്ങൾക്കാണ് ഇപ്പോൾ ഇസ്രായേലിൽ മോചിതരായ ബന്ദികൾ സാക്ഷ്യം വഹിക്കുന്നത്. അമ്മമാരെ അവർ നേരിൽ കണ്ടു. പതിനഞ്ച് മാസത്തിന് ശേഷമാണ് അവർ ബന്ധുക്കളെ കാണുന്നത്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന് പലസ്തീൻ തടവുകാരുടെ മോചനം ഉടൻ ഉണ്ടാകുമെന്നുള്ളതാണ്. എപ്പോഴായിരിക്കും ഇവരുടെ മോചനം?
ആ, തീർച്ചയായും പ്രഭിത, ഏറ്റവും പുതിയ വിവരം നമുക്ക് പറയാൻ സാധിക്കുന്നത് അതിവൈകാരികമായ നിമിഷങ്ങളാണ് ഇസ്രയേലിൽ നിന്ന് പുറത്തു വരുന്നത്. കാരണം പതിനഞ്ച് മാസമായി ഗസയുടെ അല്ലെങ്കിൽ പലസ് പലസ്തീനിൻ്റെ ഹമാസിൻ്റെ തടവറയിൽ ഇരുട്ടറയിൽ കഴിഞ്ഞ മൂന്ന് പേർ പതിനഞ്ച് മാസത്തിനു ശേഷം സ്വന്തം നാട്ടിൽ ജനിച്ച മണ്ണിൽ കാലുകുത്തിയിരിക്കുന്നു. അവർ സ്വന്തം അമ്മമാരെ കെട്ടിപ്പിടിച്ച് കരയുന്നതിൻ്റെ വൈകാരികപരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇസ്രയേലിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് കൂടാതെ തന്നെ ഇസ്രയേലിൻ്റെ സൈനിക മേധാവി ഇവർ മൂന്നുപേരും ഇസ്രയേലിൽ സുരക്ഷിതരായി എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ട് കൂടിയുണ്ട്. ഞങ്ങൾ ഈ മൂന്ന് പേരെ, ഈ മൂന്ന് പോരാളികളെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി, ക്ഷമിക്കണം, ഇസ്രയേലിൻ്റെ സൈനിക മേധാവി ഔദ്യോഗികമായി വീഡിയോ സന്ദേശത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഒരു പുതിയ ചരിത്രത്തിന് ഇവിടെ തുടക്കം കുറിക്കുന്നു എന്ന തരത്തിലാണ് ഇസ്രയേലിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. അതുമാത്രമല്ല, വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയും അതിനുശേഷം ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്തതിനു ശേഷം ഇവരെ മൂന്ന് പേരെ തിരിച്ച് നാട്ടിലെത്തിച്ചതിന്റെ സന്തോഷത്തിൽ ഇസ്രയേലിൽ ആകമാനം ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഗസയിലും ഇതേ സ്ഥിതിയാണുള്ളത്. കാരണം തൊണ്ണൂറ്റി അഞ്ച് പേരെ ഈ മൂന്ന് പേർ പോയി കഴിഞ്ഞു. ഇനി തിരിച്ച് ഗസയിലേക്ക് ഈ തൊണ്ണൂറ്റിയഞ്ച് പേര് തടവറയിൽ കഴിയുന്ന, അതായത് ഇസ്രയേലിൻ്റെ തടവറയിൽ കഴിയുന്ന തൊണ്ണൂറ്റി അഞ്ച് പേരെ തിരികെ വിടാനുള്ള സമയമാണ്. ഇന്ത്യൻ സമയം ഏഴ് മണിയോട് കൂടിയാണ് ഈ ഗസയിൽ നിന്നുള്ള അല്ലെങ്കിൽ പലസ്തീനിൽ നിന്നുള്ള ആദ്യ ബന്ദികൾ ഇസ്രയേലിലേക്ക് തിരിച്ചു പോയത്. ഇത് ഇവർ സൗത്ത് സൗത്ത് ഇസ്രയേലിൽ എത്തിയതിന് തൊട്ട് പിന്നാലെ ഇനി വരാൻ പോകുന്നത് തൊണ്ണൂറ്റഞ്ച് പേരുടെ മോചനമാണ്. അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പ്രായ പ്രായപൂർത്തിയാകാത്തവരുണ്ട്, അതുപോലെ തന്നെ പ്രായമായവരുണ്ട്, യുദ്ധ തടവുകാരായി പിടിച്ചവരുണ്ട്, അതുപോലെ തന്നെ പ്രതിഷേധ സൂചകമായി പ്രതിഷേധം നടത്തിയതിൻ്റെ പേരിൽ ഇസ്രയേൽ പോലീസ് അറസ്റ്റ് ചെയ്തവരുണ്ട്. അത്തരത്തിൽ കാലങ്ങളായി ജയിലിൽ കിടക്കുന്ന വനിതകളുണ്ട്. ഇവരെ എല്ലാവരെയും തിരിച്ചു കാണാൻ സാധിക്കുമെന്ന സന്തോഷത്തിൽ ഗസയിലും ഗസയിൽ പൗരന്മാർ, പലസ്തീൻ പൗരന്മാർ ആഹ്ലാദ പ്രകടനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ദൃശ്യങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിൻ്റെ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. തകർന്നടിഞ്ഞുപോയ കെട്ടിടങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട്, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഗസയിലെ ജനത ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുന്നതിൻ്റെ, മധുര വിതരണം ചെയ്ത ചെയ്യുന്നതിൻ്റെ വൈകാരികപരമായിട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രഭിത.
ശ്രീ വിഷ്ണു വിജയനാണ് വിവരങ്ങൾ നൽകിയത്. ഗസയിൽ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിച്ച ബന്ദികൾ ഇസ്രായേലിലെത്തി. മോചിതരായവർ അമ്മമാരെ കണ്ടു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം.